ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ മോനെ ആൽവി, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. എന്തിനാ അങ്കളെ? ആ കിരണിനോട് പറഞ്ഞതല്ലേ ശത്രുക്കളുണ്ട്, അങ്ങനെയുള്ളപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കരുതെന്ന്. എന്നിട്ടും പിന്നെ എന്തിനാ ഇറങ്ങി നടന്നത്? എന്ത് ചെയ്യാനാ, എത്ര നാളെന്ന് വെച്ചാടാ പേടിച്ചകത്തിരിക്കുന്നേ, അതുകൊണ്ടാ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്ക് സോണി മോരും കൊണ്ടുവന്നു. എന്നാ അച്ഛാ മോര്? അപ്പോൾ നമ്മുടെ സി എസ് മോര് മേടിച്ച് കുടിക്കുക. അച്ഛൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, നല്ല തളർച്ചയും. എന്തു പറ്റി അച്ഛാ? ഒന്നുമില്ല മോളെ, പുറത്ത് നല്ല വെയിലാ, അതിൻ്റെയാ. നമ്മളെ ഗ്ലാസ് എന്നും പറഞ്ഞ് ഗ്ലാസ് കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ സോണി ഗ്ലാസ് വെക്കാനായിട്ട് പോകുമ്പോൾ സി എസ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ആൽബിയെ കെട്ടിപ്പിടിക്കുക. വിഷമിക്കണ്ട അങ്കിളെ, ഒന്നും ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് ആൽബിയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ സമയം സി എസും രൂപയും കൂടെ കാറിൽ ഹോസ്പിറ്റലിലെത്തുക. ഹോസ്പിറ്റലിലെത്തിയതിന് ശേഷം നമ്മുടെ രൂപ സി എസിനോട് ചോദിക്കുക, എന്താ ചന്ദ്രേട്ട ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ആരെങ്കിലും കിടക്കുന്നുണ്ടോ എന്നും രൂപ ചോദിക്കുന്നത് കേട്ട് സി എസ് താനാദ്യം പാടോ, ആ വരുമ്പോൾ കാണാലോ ആരാകത്തുള്ളതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ടെൻഷനോടുകൂടെ വിളിച്ചോണ്ട് ചെല്ലുക. അങ്ങനെ അവരകത്തെത്തിയത് കല്യാണി അവിടെ നിൽക്കുന്നത് കാണുക രൂപ. ദേ കല്യാണി മോള്, എന്താ ആർക്കെന്താ പറ്റിയേ, എന്താണേലും പറ ചന്ദ്രേട്ടാ എന്നും പറഞ്ഞ് സങ്കടത്തോടെ നമ്മുടെ രൂപ ചോദിക്കുക. ഞാൻ ഞാൻ പറയാ രൂപേ, താൻ വാ എന്നും പറഞ്ഞ് രൂപയെ വിളിച്ചങ്ങ് നീങ്ങി നിൽക്കുക. എന്നിട്ട് കല്യാണിൻ്റെ അടുത്തേക്ക് എന്നു, എന്താ മോളെ, എന്താ ഇവിടെ സംഭവിച്ചേ, ആർക്കാ വയ്യാത്തത്, ആരാ ഹോസ്പിറ്റലില് എന്നൊക്കെ പറയും ചോദിക്കുകയാണ്. അപ്പോൾ കിരണേട്ട സോറി അച്ഛനൊന്നും പറഞ്ഞില്ല അമ്മേ. ഇല്ല, മോളുടെ അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല, ഇങ്ങോട്ട് വരുന്നത് വരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഇവിടെ വരുമ്പോൾ അറിയാ വരുമ്പോൾ അറിയാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വരുമായിരുന്നു. എന്താ സംഭവിച്ചത്? അത് പിന്നെ സംഭവിച്ചു അമ്മേ, സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെ സംഭവിച്ചു. എൻ്റെ കിരണേട്ടനെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചു. അത് കേട്ടതും എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നേ? അതെ അതെ അമ്മേ, സൈറ്റിൽ പോയ കിരണേട്ടൻ്റെ തലയ്ക്കടിക്കുമായിരുന്നു, പിന്നിൽ നിന്നും കുറേ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചത്. ആ സമയത്ത് തലയ്ക്കടിയേറ്റ് അബോധാവസ്ഥയിലായി എൻ്റെ കിരണേട്ടനെ ഇവിടെ എത്തിക്കുകയായിരുന്നു. അത് കേട്ടതും ഈശ്വര, ആര്, എന്തിന്? നമ്മളാരാണെന്ന് ഊഹിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അമ്മേ, നമുക്കറിയാലോ അതാരായിരിക്കുമെന്ന്. അവർ തന്നെയാ അമ്മേ, നമ്മൾ നമ്മൾ ഊഹിക്കുന്നവർ തന്നെയാ, നമ്മൾ സംശയിക്കുന്നവർ തന്നെയാ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ കരയുക പൊട്ടി. ഈശ്വര, എന്തായാലും ഇത്ര നേരമായിട്ടും എൻ്റെ മോനെ കുറിച്ച് ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ അവനെ വെറുതെ വിടരുത് ചന്ദ്രേട്ടാ, അവനെ കൊല്ലണം, എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനെ കൊല്ലണം എന്നും പറഞ്ഞ് നമ്മുടെ രൂപ ഭയങ്കരമായിട്ട് കരയുക. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടറെ എങ്ങനെയുണ്ട് എൻ്റെ മോനെ, അകത്ത് കയറി കണ്ടോളൂ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുക. ഡോക്ടർ പോയി കഴിഞ്ഞതും നമ്മുടെ രൂപയും സി എസും കൂടെ അകത്തേക്ക് കയറി ചെല്ലുക. എന്നിട്ട് കിരണിന്റെ അടുത്ത് ചെന്നിട്ട് രൂപ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കിരണിനെ നോക്കുക. കൊല്ലാൻ വേണ്ടിയാ ചെയ്തത്. ആ മരിച്ചു എന്ന് വിശ്വസിച്ച അവർ പോയതും തലക്കടിച്ച് എന്നെ അബോധാവസ്ഥയിലാക്കുകയായിരുന്നു. എന്തായാലും ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ എന്നൊക്കെ. എന്താ മോനെ, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുക. എന്താ ഉണ്ടായത് വെച്ചാ വർക്ക് സൈറ്റിൽ ആദ്യം നമ്മുടെ ജോലിക്കാരെ അടിച്ചു വീഴ്ത്തിയിട്ടായിരുന്നു അവരുടെ തുടക്കം. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ വെച്ച് എന്നെ അടിച്ചു തെറിപ്പിച്ചു. അപ്പോൾ കുറേയൊക്കെ എതിർത്ത് നിന്നു. അതിന് ശേഷമാണ് തലയ്ക്കടിയേറ്റ് ഞാൻ അബോധാവസ്ഥയിലായത്. ആ കല്യാണിയെല്ലാം പറഞ്ഞായിരുന്നോ അച്ഛാ? ഏയ് ഒന്നും പറഞ്ഞില്ലല്ലോ മോനെ. എന്താ അത്? പിന്നെ ഞാൻ ഈ കിടപ്പ് കിടക്കുന്നത് ഓർമ്മശക്തി ഇല്ലാതെയും തളർന്നുവാണെന്ന് എന്നെ എന്നെ ദ്രോഹിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരറിയട്ടെ. എന്നെ കൊല്ലാൻ നോക്കിയവർക്ക് അതൊരു സന്തോഷമായിരിക്കും എനിക്ക് ഓർമ്മ ശക്തി നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ. അങ്ങനെ അറിഞ്ഞിട്ട് അവരൊക്കെ ഒന്ന് സന്തോഷിച്ചോട്ടെ. ഹ, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്നാലും എൻ്റെ മോനെ, നിന്നോട് പറഞ്ഞതല്ലേ പുറത്തേക്കൊന്നും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുതെന്ന്. എൻ്റെ അമ്മ എത്രയെന്ന് വെച്ചാൽ പേടിച്ച് വീട്ടിൽ തന്നെ അടഞ്ഞു കഴിയുന്നേ. അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. കല്യാണിയും ഇന്നലെ രാത്രി മുതലേ എന്നോട് പറയുന്നതാ, എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു, അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടാന്ന്. പക്ഷേ ഞാൻ കേൾക്കാണ്ട് ഇറങ്ങി പോന്നതാ അമ്മേ. സൈറ്റിലേക്ക് പോയേ പറ്റൂന്ന് പറഞ്ഞ് വാശി പിടിച്ചിറങ്ങിയതാ, അല്ലാതെ വേറെ ഒന്നുമില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ സങ്കടപ്പെടുക. എന്നാലും എന്നാലും ചെയ്തവരെ ഒരിക്കലും വെറുതെ വിടരുത് മോനെ. എനിക്ക് നല്ല സങ്കടമുണ്ട്. അവനെ ഞാൻ വെറുതെ വിടണമെന്ന് എൻ്റെ ചന്ദ്രേട്ടനോട് പറഞ്ഞത് ഇതിനു വേണ്ടിയായിരുന്നു. ഈശ്വര, എൻ്റെ മക്കളെ തന്നെ അവൻ കുറിവെക്കുകയാണല്ലോ. അവനെ കൊന്നു കളയാൻ അധികം നേരമൊന്നും വേണ്ടി ഇല്ല. പക്ഷെ എന്നിട്ടും അതൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ പൊട്ടിക്കരയുക. സാരമില്ല രൂപേ, നമുക്ക് ഇനി അവനെ വെറുതെ വിടണ്ട. എന്തായാലും അവൻ സന്തോഷിക്കട്ടെ. എൻ്റെ മോന് ബോധമില്ല, എൻ്റെ മോന് ഓർമ്മശക്തി ഇല്ല എന്നറിഞ്ഞ് അവൻ ഒരുപാട് സന്തോഷിക്കട്ടെ. അവൻ്റെ ആ സന്തോഷം തല്ലിക്കെടുത്താൻ നമുക്ക് അധികം താമസിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടെ വരെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ സംസാര കിരൺ സി എസ് രൂപ അമ്മയെ പുറത്തേക്ക് എന്നതും കല്യാണി ചോദിക്കുക, കിരണേട്ടനെല്ലാം പറഞ്ഞായിരുന്നു അമ്മേ? എല്ലാം പറഞ്ഞു മോളെ, എല്ലാം പറഞ്ഞു. എന്തായാലും എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല. വേറെ ആര്? ഒന്നെങ്കിൽ ഏ കിരണേട്ടൻ്റെ അങ്കിള്, അതല്ലെങ്കിൽ എൻ്റെ അച്ഛനെന്ന് പറയുന്നവനും എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനും, അതുമല്ലെങ്കിൽ വേറെ ആരും ശത്രുവായിട്ട് നമുക്കില്ലല്ലോ അമ്മേ, ഇവരൊക്കെ തന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ആകെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുക. സത്യം പറയാലോ അമ്മേ, ഞാൻ പേടിച്ചു പോയി. എൻ്റെ കിരണേട്ടൻ ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ആരാ ഉള്ളെ? എന്നെ ഈ എന്നെ ഈ നിലയിലെത്തിച്ച എൻ്റെ കിരണേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. വെറുതെ വിടരുത് ഒരുത്തനെയും. ചന്ദ്രേട്ട, അവനെ തീർക്കണം, കൊല്ലണം, അവനെ വെറുതെ വിടരുത് ചന്ദ്രേട്ട. പാമ്പിനെ നോവിച്ച് വിടുന്നത് പോലെ അവനെ വിട്ടാൽ അവനും അപകട അപകടകാരിയാവും. അതുകൊണ്ട് അവനെ തീർക്കാം, വെറുതെ വിടരുത് നാറിയെ എന്നൊക്കെ പറഞ്ഞ് രൂപയും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. അമ്മേ, ഇനി എന്തായാലും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറച്ച് നാളത്തേക്ക് നമുക്ക് കള്ളം പറഞ്ഞേ മതിയാവും. കിരണേട്ടന് ഓർമ്മശക്തി ഇല്ലാന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷാവും. സന്തോഷിക്കട്ടെ. എൻ്റെ കിരണേട്ടന് എന്തെങ്കിലും സംഭവ ചെയ്തിട്ട് എൻ്റെ കിരണേട്ടന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടെ എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. നിന്നോട്ടെ, ഞാൻ വെറുതെ വിടില്ല, ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല. എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കണം. അതേ മോളെ, എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിച്ചിരിക്കും ഞാൻ. ആ രാഹുലിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എന്തായാലും അവിടെ ചെന്ന് അവനെ കണ്ട് എനിക്ക് രണ്ട് വർത്താനം പറയണം. രൂപേ മോളുടെ കൂടെ ഇരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് നേരെ പോവുകയാണ്. എന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും ശാരി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ശാരി ഞെട്ടിപ്പോയി. ഈശ്വര, ഇയാളോ എന്നും ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രൂപയാണ്, സോറി ചന്ദ്രസേനാണെങ്കിൽ അകത്തേക്ക് കയറുക. സി എസ് അകത്തേക്ക് കയറിയതും സരയു അങ്ങോട്ട് ഓടി വരിക. എടാ രാഹുലേ, എടാ രാഹുലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് ഒച്ചത്തിൽ വിളിക്കുക. ആ വിളി കേട്ടതും ആ അതെ അങ്ങേര് ഇവിടെ ഇല്ല ഇല്ല സാറേ എന്നും നമ്മുടെ ശാരി. എവിടെ പോയടി അവൻ? ആ അത് അത് പിന്നെ സാറേ ഞങ്ങൾക്ക് അറിയില്ല. നുണ പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ഇവളുടെ ശവം ഞാനിവിടെ വെട്ടിയിടും. മര്യാദയ്ക്ക് പറയടി, അവൻ എവിടെയെന്നാ ചോദിച്ചത്? അയ്യോ അങ്കളെ, അമ്മ പറഞ്ഞ സത്യ, അച്ഛനിവിടെ ഇല്ല. ആ അങ്ങേരിവിടെ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസമായി സാറേ. അങ്ങേർക്ക് സത്യം പറഞ്ഞ് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക, മുഴു ഭ്രാന്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് പോലും നല്ല പേടിയുണ്ട്. ഈ വീട്ടിൽ ഞങ്ങൾ പോലും പേടിച്ച് പേടിച്ച ഓരോ ദിവസവും കഴിഞ്ഞു കൂട്ടുന്നത്. ഇതിപ്പോ ലോ ലോകത്തുള്ളവർക്ക് മുഴുവനും അയാളെ പേടിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ ഇതാക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ കൈവച്ചത് എൻ്റെ മോൻ്റെ ദേഹത്താ. അവൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ അവനെ വെറുതെ വിടില്ല, മനസ്സിലായല്ലോ? ഞാൻ സ്നേഹിക്കുന്നവരെയൊക്കെ അവൻ തകർക്കാനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നെങ്കിൽ അവനോട് മനസ്സിൽ കുറിച്ചിട്ടോളാൻ പറ. ഈ ചന്ദ്രസേനൻ ആരാണെന്ന് അവന് ശരിക്കും അറിയില്ല. എടി, എൻ്റെ മോനെ അപകടപ്പെടുത്തിയിട്ടിരിക്കുക. എൻ്റെ മോൻ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോ എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ വെറുതെ വിടില്ല ഒരുത്തിയെയും ഒരുത്തനെയും, മനസ്സിലായല്ലോ? കുടുംബം മുഴുവനും നശിപ്പിച്ചു കളയും ഞാൻ. കേറി മുടിച്ചു കളഞ്ഞിട്ടേ ഞാൻ പിന്നെ ഇവിടെ നിന്നും ഇറങ്ങൂ എന്നും പറഞ്ഞ് സി എസ് അത് കേട്ടതും അയ്യോ എന്താ പറ്റിയ കിരണിന് എന്ന് ചോദിക്കുകയാണ് ശാരി. ആ അവൻ സൈറ്റിൽ പോയപ്പോ അവനെ പുറകിൽ നിന്നും തല്ലി വീഴ്ത്തി. അവനിപ്പോ അബോധാവസ്ഥയിൽ കിടക്കുക, അതും I C യുവില്. ഓർമ്മശക്തി നഷ്ടപ്പെടുമെന്നാ എല്ലാവരും പറയുന്നത്. അത് കേട്ടതും സരയുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അപ്പോ അത് സി എസ് ശ്രദ്ധിച്ചു. എന്താടി എടി എന്താടി ഞാനത് പറഞ്ഞപ്പോ നിന്റെ മുഖത്തൊരു സന്തോഷം? ഏയ് ഒന്നുമില്ല അങ്കിളെ, ഞാൻ സന്തോഷിച്ചിട്ടൊന്നുമില്ല, അങ്കിളിന് തോന്നിയതായിരിക്കും. എന്തായാലും കല്യാണിക്ക് കുഴപ്പ സോറി കിരണിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ അങ്കിളെ? അതല്ലേടി പറഞ്ഞത് എൻ്റെ മോൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് കിടക്കുവാന്ന്. എന്നിട്ടെന്താ നിനക്ക് മനസ്സിലായില്ലേ? മലയാളം പറഞ്ഞാൽ അറിയില്ലേ എന്നൊക്കെ ചോദിച്ച് സി എസ് ഒച്ചയിടുക. അത് കേട്ടതും നമ്മുടെ സരി ഇങ്ങനെ ആലോചിക്കുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും സംഭവിച്ച എൻ്റെ മോൻ എന്തെങ്കിലും പറ്റിയാൽ എന്നെ കൊന്നാലും ഞാൻ സഹിക്കും, പക്ഷെ എൻ്റെ മക്കൾക്കോ ഞാൻ സ്നേഹിക്കുന്നവർക്കോ എനിക്ക് ചുറ്റുമുള്ളവർക്കോ ഒരു പോറലേറ്റ പിന്നെ എൻ്റെ ഗുണ്ടകൾ ഇങ്ങോട്ട് നേരെ കയറി വരും. അന്ന് എന്നിട്ട് പിന്നെ നിന്നെയൊക്കെ ശരിയാക്കാൻ പോകുന്നത് അവരായിരിക്കും. മനസ്സിലായാലോടി? എന്നാ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് മുണ്ടും മടക്കി കുത്തി അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പൊ നമ്മുടെ ശാരി, ഈശ്വര, എന്തിനാണാവോ ഇയാൾ ഈ നേരത്തെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിയത്? ആകെ മൊത്തം മനുഷ്യന് പേടിയായിട്ട് പാടില്ലല്ലോ. എന്നാലും ഇങ്ങനെ ഇതെന്തിനായിരിക്കും ചെയ്തത്? സന്തോഷായമേ, ചെയ്യട്ടെ. അച്ഛൻ കൊന്നിട്ട് കൊല്ലാതെ വിട്ടതാണ് എൻ്റെ സങ്കടം. എന്തായാലും ഓർമ്മ നഷ്ടപ്പെട്ട് കിടക്കുന്നവരെ എനിക്കൊന്ന് കാണണം. ആ എല്ലാം മന മനസ്സിലാക്കാൻ പറ്റാതെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്ന കിരണിനെ കണ്ട് എനിക്കൊന്ന് സന്തോഷിക്കണം. എനി എന്നെ ഒരുപാട് വേദനിപ്പിച്ചതവൻ, അവനും അവൻ്റെ കുടുംബവും. കല്യാണി അവൾ കരയട്ടെ, അവൾ കരയുന്നതിനെ എനിക്ക് കാണണം. എൻ്റെ അച്ഛനെ ചതിച്ചവരൊന്നും ഇതുവരെ സന്തോഷിച്ച നാളുകളില്ല. അതുപോലെയാണ് ആൻറ്റി എൻ്റെ അച്ഛനെ ചതിച്ചപ്പോൾ ആൻറ്റിയുടെ കുടുംബത്തെ എൻ്റെ അച്ഛൻ ചതിച്ചു, അത്രയേ ഉള്ളൂ. എനിക്കിത് ആഘോഷിക്കണം അമ്മേ, സന്തോഷാകണം മോളെ. എനിക്ക് ആഘോഷിക്കണം, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. എൻ്റെ മനുവേട്ടനെയും എന്നെയൊക്കെ വേദനിപ്പിച്ചിട്ട് ഒരുപാട് കാലം അവരൊക്കെ സന്തോഷിക്കാമെന്ന് കരുതണ്ട. എന്തായാലും ആ കല്യാണിയുടെ അഹങ്കാരം ഇതോടുകൂടെ അവസാനിക്കും. എന്തൊരു അഹങ്കാരമായിരുന്നു അവൾക്ക്. ഏ അവളല്ലാതെ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല എന്നൊക്കെ ഓർത്തോണ്ട് അവളുടെ ജീവിതം എല്ലാം നഷ്ടപ്പെടും. കിരൺ എന്ന് പറയുന്നവൻ തീർന്ന എല്ലാം തീരും. ഈശ്വര, ഇവളൊന്നും അറിയാതെയാണല്ലേ സംസാരിക്കുന്നത്. ഇവളുടെ ഭർത്താവ് ലോകത്തരികിടയാണെന്നും അവനെ നഷ്ടപ്പെട്ട ഇവൾക്ക് കിരൺ മാത്രമേ ഉള്ളൂ എന്നും എന്താ ഇവള് മനസ്സിലാക്കാത്തത്? ആ എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ ഇവള്. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, മനുഷ്യയെയും സോറി നിതയെയും വരുണിനെയും. അവരെല്ലാവരും ഇങ്ങനെ കറങ്ങി നടക്കുക. അപ്പോഴാണ് മനോഹർ വരുന്നത്. ദേ വരുണേട്ടാ, ദേ അവൻ മനോഹർ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ വരുൺ നോക്കുക, മാസ്ക് ഇട് മാസ്ക് ഇട്, കണ്ടാ തിരിച്ചറിയോ? ഏയ് തിരിച്ചൊന്നറിയാൻ പോകുന്നില്ല, എന്നാലും മാസ്ക് ഇട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മാസ്ക് ഇട്ടതിന് ശേഷം നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ വന്നതും വരുൺ അങ്ങോട്ട് മാറും. അപ്പം മനോഹർ, എന്താടി നീ ആരുടെ കൂടെ ചുറ്റി നടക്കുക? ഞാൻ ആരുടെ കൂടെയെങ്കിലും ചുറ്റും, അതിന് നിനക്കെന്താടാ? ഓ നിനക്കെന്താ വേറെ ഏതെങ്കിലും പെണ്ണ് സെറ്റായോ എന്നും ചോദിക്കുക. എനിക്ക് സെറ്റായാലും സെറ്റായില്ലെങ്കിലും എന്താ, നിനക്ക് സെറ്റായല്ലോ അത് തന്നെ പോരെ എന്നും ചോദിക്കുക. ആടാ അതേടാ, ഇപ്പോഴാടാ ഞാൻ ആണൊരുത്തനെ സ്നേഹിക്കുന്നത്. ഇത്രയും നാൾ സ്നേഹിച്ചത് ആണും പെണ്ണും കെട്ടവനെ ആയിരുന്നടാ, ആണും പെണ്ണും കെട്ടവനെ. അത് കേട്ടതും ദേ കൂടുതൽ എൻ്റെ അടുത്ത് വിളച്ചിലെടുക്കല്ലേ, എൻ്റെ അടുത്ത് വിളച്ചിലെടുത്താലേ നിന്നെ ഞാൻ സ്നേഹിച്ചുകൊണ്ട് നടന്നതും നീ എന്നോടൊപ്പം ഉള്ളപ്പോൾ ഉള്ള ഫോട്ടോസുകളും ഒക്കെ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. അത് കേട്ടത് പോയി കാണിക്കടാ, ഞാൻ വേണമെങ്കിൽ അവൻ്റെ നമ്പർ മേടിച്ചു തരാം, നീ അയച്ചു വിട്, ഇല്ലെങ്കിൽ ഇന്ന് ഇപ്പം തന്നെ വിളിക്ക്, എന്നിട്ട് നിന്നോടൊപ്പം ഞാൻ ചുറ്റിക്കറങ്ങാൻ നടന്ന കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം നീ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി അവനോട് തുറന്നു പറ. എനിക്കൊരു പ്രശ്നവും ഇല്ലടാ. നീ എന്താ വിചാരിച്ചേ ഞാനേ പേടിക്കുമെന്നോ? ഹ പേടിയില്ലടാ, എൻ്റെ വരുണേട്ടനെ എനിക്ക് എന്നെ പൊന്നു പോലെ നോക്കും.
നീ ചെന്നെല്ലാം പറഞ്ഞു കൊടുത്തോ. എടാ ഞാൻ രക്ഷപ്പെട്ടു, പക്ഷെ എന്നെ പോലെ ഇനി മറ്റൊരു പെൺകുട്ടിയെയും ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ കല്യാണം കഴിയും, ഞാൻ സന്തോഷത്തോടെ ജീവിക്കും നീ എന്ന രാക്ഷസനിൽ നിന്നും രക്ഷപ്പെട്ടതുകൊണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടത് ഹാ എന്നാ പിന്നെ കല്യാണത്തിന് എന്നെ കൂടെ വിളിക്ക്, ഞാനും കൂടെ വരാം എന്നും പറയുക നമ്മുടെ മനോഹർ. അത് കേട്ടതും ആ ശരി ഞാൻ വിളിക്കാം, നീ ഇപ്പോൾ ഒരുത്തിയുടെ കൂടെ ജീവിക്കുന്നുണ്ടല്ലോ, ആ വീട്ടിലേക്ക് ഞാൻ വരാം, എന്നിട്ട് നിന്നെ കല്യാണം ക്ഷണിക്കാം, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് നിത ഇങ്ങനെ നിൽക്കും. അതെ നീ കൂടുതൽ എന്നെ പേടിപ്പിക്കുമൊന്നും വേണ്ട, എന്നെ പേടിപ്പിച്ചാലുണ്ടല്ലോ വിവരം അറിയും. നീയേ ഒരുപാടങ്ങ് സന്തോഷിക്കല്ലേ മോളെ, എല്ലാം നഷ്ടപ്പെടുത്തി കളയും ഞാൻ. ഒന്ന് പോടാ, പേടിപ്പിക്കുവാണോ നീ? നിന്നെ എനിക്ക് പേടിയൊന്നുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് എന്നെ ചതിക്കാമെന്ന് വിചാരിച്ച നീ ഒരു കാലത്ത് നന്നായിട്ട് ജീവിക്കില്ലടാ. നിന്നെ തകർക്കാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടും, എന്നിട്ട് നിന്നെ തീർക്കും. ഹാ അതെ, ഇതെൻ്റെ തൊഴിലാ, ഇതുകൊണ്ടാ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് അതിൽ വലിയ മുടക്കമൊക്കെ സംഭവിക്കാനായിട്ട് നീ എത്തിയാൽ അതിലെനിക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നിതേ. ഹാ എന്നാ എടുക്കടാ, എടുക്ക്, ദേ എനിക്ക് പേടിയൊന്നുമില്ല, മര്യാദയ്ക്ക് മാറിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിത അങ്ങ് പോവുക. അപ്പോൾ നിത പോയത് വരുൺ ചോദിക്കുക, എന്താ അവൻ പറഞ്ഞത്? ആ അവൻ്റെ കയ്യിൽ എൻ്റെ കുറേ ഫോട്ടോസുകളുണ്ട്, അത് വരുണേട്ടന് അയച്ചു തരുമെന്ന്. എന്നാ ഇപ്പം തന്നെ അയച്ചു തരാൻ പറ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അത് കേട്ടത് നിഷ ചിരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് പോവാം. ആ പോകാം. ഓ ഇവള് പോയാൽ എനിക്കെന്താ, എനിക്ക് കിട്ടിയത് ഇന്ന് നല്ലൊരു പഞ്ചവർണ്ണക്കിളിയല്ലേ. ഹോ ഇനി എൻ്റെ എൻ്റെ മോൾക്ക് വേണ്ടി ഒരു നല്ല ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് മനോഹര കടയിലേക്കും കയറി പോവുക. ഈ സമയം പ്രകാശിനെയും വിക്രത്തെ രാഹുലിനെയാണ് കാണിക്കുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അവന് നല്ല അപകടം പറ്റിയതുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമുക്കിവിടെ സമാധാനമായിട്ട് കഴിയാം. ചാകട്ടെ ആ ശവം, ചത്തുപോട്ടെ എന്നൊക്കെ പറഞ്ഞ് രാഹുലിന് രാഹുലും പ്രകാശിനും ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം വരിക. എന്തായി വിക്രം കാര്യങ്ങളൊക്കെ? ഹാ അവൻ അപകടനില തരണം ചെയ്തു, പക്ഷെ ഇപ്പോഴും I C യുലാ. എന്നാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ എന്താ അത്? അത് പിന്നെ അവന് ഓർമ്മശക്തി പോയി. അത് കേട്ടതും ഏ ഞാനീ കേൾക്കുന്നത് സത്യമാണോ? അതെ അങ്കിളെ, അവൻ ഓർമ്മശക്തി പോയി, ഓർമ്മശക്തി പോയി, ആരെയും മനസ്സിലാകാതെ അവൻ കിടന്ന കിടപ്പ. അത് കേട്ടതും ഹാവു സന്തോഷമായി. എന്തായാലും എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമാണ്. ഓർമ്മയില്ലാതെ കിടക്കുന്ന കിരൺ, അതിൻ്റെ അരികിലിരുന്ന് കരയുന്ന കല്യാണി, അവരെ കണ്ട് സന്തോഷിക്കുന്ന എൻ്റെ മകള്, എൻ്റെ മകളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കെ മനോ സോറി രാഹുൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കണേ സമയമാണെങ്കിൽ, ആ എടാ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് മുരുകനെ വിളിക്കണം, അവന് കൊടുക്കാനുള്ള പൈസ കൊടുക്കുകയും വേണം, പിന്നെ വേറൊരുത്തനെ കൂടെ കൊല്ലാൻ എനിക്കവനെ ഏൽപ്പിക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.